തീവ്രവാദികളെ നമ്മുടെ സൈനികർ അവരുടെ മടയിൽ കയറി കൊല്ലുന്ന സ്ഥിതിവിശേഷമാണ് ബി ജെ പി ഭരണത്തിന് കീഴിലുള്ളതെന്നാണ് പ്രധാനമന്ത്രി NarendraModi പറയുന്നത്. ബി ജെ പി നയിക്കുന്ന ശക്തമായ കേന്ദ്ര സർക്കാർ സൈനികർക്ക് നൽകുന്ന ധൈര്യത്തിൻ്റെയും പിന്തുണയുടെയും ഫലമാണിതെന്നും മോദി പറയുന്നു. ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി NarendraModi. ശക്തവും സ്ഥിരതയുള്ളതുമായ ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും മോദി സർക്കാർ അധികാരത്തിലെത്തണം എന്ന ആവശ്യമാണ് രാജ്യത്തുടനീളം കേൾക്കാൻ സാധിക്കുന്നത്. രാജ്യം ഭീരുക്കൾ ഭരിച്ചിരുന്നപ്പോഴൊക്കെ തീവ്രവാദികൾ ഇവിടേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. രാജ്യത്ത് തീവ്രവാദം പടർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ശക്തമായ മോദി സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിലാണ്. തീവ്രവാദികളെ നമ്മുടെ സൈനികർ അവരുടെ മടയിൽ കയറി കൊല്ലുന്നതാണ് കാണാൻ കഴിയുന്നത് എന്നാണ് മോദി പറയുന്നത്. ദുർബലരായ കോൺഗ്രസ് സർക്കാരിന് അവരുടെ ഭരണകാലത്ത് ഇന്ത്യയുടെ അതിർത്തികൾ ശക്തിപ്പെടുത്താനുള്ള കഴിവില്ലായിരുന്നു. നല്ല ഒരു റോഡ് പണിയാനോ അവിടേക്ക് സൈന്യത്തെ വിന്യസിക്കാനോ അവർക്കായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. അതിർത്തികളിൽ നല്ല റോഡുകളും ടണലുകളുമൊക്കെ നിർമ്മിക്കപ്പെട്ടു. അതുമാത്രമല്ല, രാജ്യത്ത് നിന്നും അഴിമതിയും കള്ളപ്പണവും തുടച്ചു നീക്കാനും തനിക്കായി എന്നും അതിൻ്റെ ദേഷ്യമാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് തന്നോടുള്ളത് എന്നാണ് മോദി പറയുന്നത്. ബ്രഹ്മകമലത്തിന്റെ നാടാണ് ഉത്തരാഖണ്ഡ്. അതുകൊണ്ട് വോട്ടിംഗ് മെഷീനിലെ താമര ചിഹ്നത്തിൽ തന്നെ നിങ്ങളുടെ വിരലുകൾ പതിപ്പിക്കണം. ഉത്തരാഖണ്ഡിലെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അവരെ പാടെ ഒഴിവാക്കി ഉത്തരാഖണ്ഡിലെ അഞ്ച് ലോക്സഭാ സീറ്റുകളിലും താമരയ്ക്ക് വോട്ട് നൽകി ബി ജെ പി സ്ഥാനാർത്ഥികളെ തന്നെ വിജയിപ്പിക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു.